യോ മോനെ,
ഇതിന്റെ ഇടയിൽ അടുക്കുന്നില്ലേ? എന്തൊക്കെ വിടൽ നടക്കുള്ളൂ.
നോക്കിയാ പൊന്തി വരുന്ന. ഇയാൾ വിളിച്ചപ്പോ ഇത് സ്ഥിരമായിട്ട് വിളിക്കുന്നുണ്ട് തോന്നുന്നുണ്ട്.
സാധനമാണല്ലേ. ഇപ്പൊ ഞമ്മളെ തിന്നാനാ വരുന്നേ, അല്ല ഒന്നിനല്ല.
എന്തോ കണ്ടിട്ട് വരിക കേട്ടോ.
ആ ഞമ്മളെ തിന്നാനേ, അല്ല എന്തിന്? റബ്ബേ, ഓടാ റെഡി ആയിക്കോളി.
വായ റെഡി ആയിക്കോ.
അത് നോക്ക് നോക്കി.
അതിനൊരു ചെവിയുള്ളൂ.
ഒരു അല്ല, രണ്ടെണ്ണം ഇപ്പുറത്തുള്ളതുണ്ടോ? ആ വെളിച്ചടിച്ച് കണ്ടേ. വെളിച്ച
വെളിച്ചടിച്ചൊന്നല്ല, ഒരു ചെവി തന്നെ കാണുന്നു.
അല്ല, എന്താ കാക്കി അതൊക്കെ ആ കാണു നോക്കി മനുഷ്യ.
ആ വലിയ ചെവിയല്ലേ?
ആ വലിയ ചെവിയാണ്. മറ്റേത് ഈ സൈഡിക്ക് ഇങ്ങനെ നിൽക്കണോണ്ട് അറിയാം.
തടിയാ പൂവ് തന്നെയാണ്, പക്ഷെ തടിയാണല്ലോ.
പോയില്ലേ?
നമ്മള് സാവോ ഈസ്റ്റ് നാഷണൽ പാർക്കിലാട്ടുള്ളത്. നമ്മളെന്ന് പറയുമ്പം ഞാനും ഫസലും. വണ്ടി ഇതാ ഇന്നലെ പാർക്കിൻ്റെ ഉള്ളിലേക്ക്, അതായത് ഈ എൻട്രൻസ് ഗേറ്റാണ് ഈ ഒരു കാണുന്നത്. ഇത് ഈസ്റ്റിലും അതുപോലെ തന്നെ വെസ്റ്റിലും ഉണ്ട്. ഈ ഈസ്റ്റിലൂടെ കയറി ഓഫ് റോഡ് പോയി 90 കിലോമീറ്റർ പോയിട്ട് വെസ്റ്റിലിറങ്ങണം. പക്ഷേ ഈ ഒരു കാട് എന്ന് പറഞ്ഞത് സിംഹം, പുലി, ആന, സീബ്ര, എന്തൊക്കെ കാട്ടിൽ കാണാൻ പറ്റിയ മൃഗങ്ങളുണ്ടോ അത് മൊത്തമുള്ള സാധനമാണ്. ഹിപ്പോപ്പൊട്ടാമസ്, മുതല, ഈ രണ്ട് സാധനം ആ കാണുന്ന പിന്നെ പുഴയിൽ കേട്ടോ. ഈ പുഴ പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. കാരണം ഒരു 100 മീറ്ററിനിടയിൽ ഒരു 10 മുതലെങ്കിലും ഏറ്റവും ചുരുങ്ങിയുണ്ടാവും. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, ഇത് വെറും വെട്ടൽ മാത്രമല്ല, സത്യമായ കാര്യമാണ്. അത്രക്കും മുതലകൾ വസിക്കുന്നൊരു പുഴയാണത്. പിന്നെ ആ നാട്, ആ പുഴൻ്റെ പേരെന്തായിരുന്നു? ഗലാന റിവർ. അപ്പോൾ ഇന്നലെ ഇവിടെ നമ്മൾ ഒരാൾ ടെൻ്റിട്ട് ഒരാൾ വണ്ടീൻ്റെ ഉള്ളിലും കിടന്നുറങ്ങി. വണ്ടി നല്ല കൂട്ടപ്പനായിട്ട് ഇങ്ങോട്ട് കയറ്റി ഇങ്ങോട്ട് പാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ ഫുഡ് ഉണ്ടാക്കി കഴിച്ച് ഇന്ന് രാവിലെ ഒന്ന് വിടുകയാണ്. സമയം ഇവിടെ തിരിച്ചു പോവുകയാണെങ്കിൽ ഒരു 70 കിലോമീറ്റർ പോയാലൊരു വില്ലേജ് കിട്ടുള്ളൂ. അതുകൊണ്ട് ഇന്നലെ വൈകിട്ട് നമ്മളെത്തിയത്. 5 മണി കഴിഞ്ഞാൽ പിന്നെ ഫോറസ്റ്റുകാരാണ് കയറ്റി വിടൂല. അപ്പം നമ്മൾ 5:30 എത്തിയോണ്ട് നമ്മളോട് പറഞ്ഞു, നിങ്ങൾ വേണമെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്തോളി എന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ സ്റ്റേ ചെയ്ത് ഇന്ന് രാവിലെ ഏർലി മോർണിംഗ് സമയം 6 മണിക്കാണ് ഇവിടെ ഗേറ്റ് കൊടുക്കുക. പക്ഷേ ഇപ്പോൾ 7 മണിയായി, നമ്മളിവിടുന്ന് പോവുകയാണ്. അപ്പം ഇവിടെ ശരിക്കും ടിക്കറ്റും ഫീയും കാര്യങ്ങളുണ്ട്. $52 ഫോറിനേഴ്സിന്. നമ്മളെ നാട്ടിലൊക്കെ ഫോറിനേഴ്സ് വരുമ്പം നല്ല ചാർജ് വാങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇതെന്തായാലും ഇത്ര ചാർജ് എന്നൊക്കെ. അതേപോലെ തന്നെ ഇപ്പം നമുക്കിവിടെ നല്ല ചാർജ് ഉണ്ട്. ഇവിടുത്തെ ആളുകളാണെങ്കിൽ വെറും 380 ഷില്ലിങ്, അതായത് നാട്ടിലൊരു 200-250 റുപ്യക്ക് പരിപാടി വരും. നമുക്കാണെങ്കിലോ $52 ഏകദേശം 4500 റുപ്യ നമുക്ക് ഒരാൾക്ക് വരും, 10 ഇരട്ടിയിലേറെ. പക്ഷേ ഈ ഒരു യാത്ര മുതലാകുന്നതാണ് ഇതിലെ പോയ ആൾക്കാർ മുഴുവൻ പറഞ്ഞ്. ഇത് നമുക്ക് പ്രശാന്തേട്ടൻ സജസ്റ്റ് ചെയ്ത റൂട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങണ്ട് കേൾക്കുമ്പോൾ തന്നെ ഇന്നലെ രാത്രി, ഞാൻ രസം, ഇന്നലെ രാത്രി ഞാൻ മൂത്രമൊഴിക്കാണ്ട് നീച്ചു വണ്ടിന്ന്. അപ്പം ഇവിടെ ഇങ്ങനെ എത്തിയപ്പോഴേ, കാരണം ഒരുവിധ സ്ഥലത്തൊക്കെ ഞാൻ ഇങ്ങനെ രാത്രി ഇറങ്ങലുണ്ട്, വലിയ പ്രശ്നം എനിക്ക് തോന്നലില്ല, ഇനി തോന്നിയാലും പ്രശ്നമാക്കലില്ല ഞാൻ. അപ്പോൾ ഇന്നലെ ആദ്യത്തേക്ക് മൂപ്പരൊരു വലി, കൂർക്കം വലി അതിൽ ഞാൻ കാരണം നമ്മളല്ലാതെ തന്നെ വേറെ എവിടെയെങ്കിലും പോയി കാണെങ്കിൽ രാത്രി എന്താ ഉണ്ടാവുമോ എന്നൊക്കെ ചുറ്റുപാടൊക്കെ ഒന്ന് ടോർച്ചടിച്ച് നോക്കണ്ട്. ഈ സിംഹം ഉണ്ടെന്ന് ഉറപ്പുള്ള സ്ഥലത്ത് ആ സൗണ്ടും കൂടി കേട്ട് എങ്ങനെ ഉണ്ടാവും. ഒരൊറ്റ ചാട്ട അതിൻ്റെ ഉള്ളിലേക്ക്. അതിൽ വായിലടിച്ച് കിടന്നുറങ്ങിയതാ ഞാൻ. ഓ ഏതായാലും സീബ്ര എന്തായാലും രാവിലെ തന്നെ നീച്ചപ്പോൾ കണ്ടേ കൂടെ ഇങ്ങനെ ഉലാത്തുന്നുണ്ട് 2-3 സീബ്ര കുഞ്ഞുങ്ങൾ. നമുക്കിനി പോവാ. നല്ല ത്രില്ലിങ് കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം. Welcome back again. ദിൽഷാദാണ്. വണ്ടി നല്ല ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ തിരികെ കൊണ്ടുവച്ചേക്കിനി. ഇപ്പം ഒന്ന് വഴി ഉണ്ടാക്കി വേണം പോവാൻ. ആ മരച്ചില്ലകൾക്കിടയിലൂടെ പോവണം. ഇവിടെ തട്ടുമോ എന്നുള്ളൊരു പേടിയുണ്ട്. തട്ടും. ഉഫ്, റിവേഴ്സ് വരും നന്നാവുക. ബാക്ക് എടുക്കണമെങ്കിൽ ഗ്ലാസ് മടക്കണം. ഇപ്പം ഇന്ന് നമ്മളെ വ്ളോഗ് ഡിസ്കവറി ചാനലത്തെ മാതിരിയാവൂലേ?
ഉള്ളു ആ Animal planet.
അനിമൽ പ്ലാനറ്റ്.
നമ്മളിന്ന് സ്ലോവിൽ പോയാൽ മതി.
ആ അതെ,
ഇതിൻ്റെ ഉള്ളിൽ കണ്ട് കയറിയാലേ ഒരു തിരക്കില്ല.
ഒരു തിരക്കില്ല.
ഫുള്ള്
അത്ര നല്ല റോഡ് ഇവിടെ ഉണ്ടായിട്ട് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ തിരികെ ഇന്നലെ
ആ ഇതീ കൂടെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറത്ത് കൂടെ. എന്നിട്ടോ ഇവിടെ ഉണ്ടോ? അവിടെ ഇല്ല, ഇതിൻ്റെ അപ്പുറത്ത്. ആ അവിടെ അല്ല, ടിക്കറ്റൊന്നും വേണ്ട,
ടിക്കറ്റ് വേണോ? ഇനി അങ്ങോട്ട് പോകേണ്ടി വരും.
കൊണ്ടുപോണ്ടി വരും അല്ലേ?
അവിടെ ടിക്കറ്റ് എടുക്കൽ അതിലാണ് ഇങ്ങോട്ട് പോയാലോ. ഫസ്റ്റ് തന്നെ കിട്ടിയ ഇതിനാണ്. ഇന്നെന്താ ഒറ്ററ്റായി നിൽക്കണേ അല്ലേ? നമ്മളെ നാട്ടിലൊക്കെ കൂട്ടം കൂടിയല്ലേ നിൽക്കുക ഈ ജാതി സാധനങ്ങളൊക്കെ. അവിടെ ഒന്നുണ്ട് വേറെതാ.
പൊതുവേ അങ്ങനെയാണ് കണ്ടത് കേട്ടോ അല്ലേ? ഇന്നലെയും കണ്ടില്ല ഫുള്ള്. ഫസ്റ്റ് തന്നെ നമുക്ക് അതിഥി കണ്ടതാ മാനുകൾ വന്നു. പക്ഷെ പറഞ്ഞാൽ ഒറ്റ ഒറ്റ കണ്ട, നമ്മളെ നാട്ടിൽ കൂട്ടം കൂട്ടായി കണ്ടല്ലോ കിട്ടുക. ഇത് ഒറ്റക്ക് ഒറ്റക്ക് ഒറ്റക്കാണ്
ശരിക്കും ഹണ്ടിങ് നടക്കുന്നത് ഈ ആഫ്രിക്കൻ കാട്ടിൽ നമുക്കിങ്ങനെ കാണാം സിംഹം പിടിക്കണൊക്കെ.
ഇറങ്ങി ഇങ്ങോട്ട് വരുമോ?
കാട്ടുപന്നിയാണ്, ഭയങ്കര ഡേഞ്ചറാണ് ആ സാധനം.
വണ്ടി കുത്തി പൊളിക്കൂലേ?
പവറാണ് അതിന്. അത് വാങ്ങി, അത് പറഞ്ഞ പോലെ തന്നെ വാങ്ങി.
ആ പോട്ടെ, പറഞ്ഞ പറ്റിയില്ലോ.
ഞാനൊന്നും പറയില്ല ഇങ്ങനെയാണെങ്കിൽ. യോടെ മോനെ കിട്ടി മോനെ, എന്നെ കിട്ടി മോനെ.
ആഫ്രിക്കൻ
ചെറിയ കുട്ടി ആനൊക്കെ ഉണ്ട് അതിൻ്റെ കൂടെ.
കുട്ടിയാനുണ്ട്. വലിയ വലിയ ആൾക്കാർ രണ്ടെണ്ണം ഉണ്ട്. പിന്നെതാ ഒരു കുട്ടിയുണ്ട്. മൂന്നാളെന്നെ ഉള്ളൂ അല്ലേ? പക്ഷെ അതൊന്നൊന്നര സാധനം കേട്ടോ. അത് നോക്ക് നോക്കി ഒരു അല്ല രണ്ടെണ്ണം ഇപ്പുറത്തുള്ളതുണ്ടോ?
അതിനൊരു ചെവിയുള്ളൂ.
ആ വെളിച്ചടിച്ച് കണ്ടേ, വെളിച്ച
വെളിച്ചടിച്ചൊന്നല്ല, ഒരു ചെവി തന്നെ കാണുള്ളൂ.
അല്ല എന്താ കാക്കി അതൊക്കെ ആ കാണുന്ന നോക്കി മനുഷ്യ.
ആ വലിയ ചെവിയല്ലേ.
ആ വലിയ ചെവിയാണ്. മറ്റേത് ഈ സൈഡിക്ക് ഇങ്ങനെ നിൽക്കണോണ്ട് അറിയാം. വലിയ ചെവി, നല്ല കെലിപ്പ് നോട്ടാണ്. കൊറേ നേരം നോക്കിന്ന് പിന്നെ ഉള്ളതൊക്കെ താന്നു കഴിഞ്ഞാൽ ഓൻ നമ്മളെ പിടിക്കാൻ വേണ്ടി വല്ലേ ചുളിവില്
ഇവിടെ ഈ പോയിന്റ് അകത്തൊക്കെ ടെന്റ് ഇട്ട് കിടക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണെങ്കിലേ, ആ അത് മുതൽ തന്നെയാണ്.
അയാളിത് അതിന്റെ അടുത്തേക്ക് പോണു.
ഇത് അവിടെ തീ.
ആ പൊന്തി കണ്ടോ, അതിന്റെ ബോഡി പൊന്തി. ശരിയാണ്. മറ്റേത് എന്താലേ ഇതിപ്പോ നിങ്ങൾ പറഞ്ഞാലേ
ഇവിടെ ഞാൻ ടെന്റ് ഇട്ട് കിടന്നതേ ഓർമ്മ ഉണ്ടാവുള്ളൂ. ഇവിടെ ടെന്റ് ഇടാൻ വിചാരിച്ചു ആദ്യം. അത് വരുന്നേ.
ആ വരുന്നേ, ആ വരുന്നേ.
യോ മോനെ,
എന്തത് അടുക്കുന്നില്ലേ? എന്തൊക്കെ ഇവിടെ നടക്കുള്ളൂ, വേറെ
നോക്കിയാ പൊന്തി വരുന്നു. ഇയാൾ വിളിച്ചപ്പോ ഇത് സ്ഥിരമായിട്ട് വിളിക്കുന്നുണ്ട് തോന്നുന്നുണ്ട്.
സാധനല്ലേ. ഇപ്പൊ ഞമ്മളെ തിന്നാനാ വരുന്നേ, അല്ല ഒന്നിനും അല്ല.
അതെന്തോ കണ്ടിട്ട് വരിക കേട്ടോ.
ആ ഞമ്മളെ തിന്നാനേ അല്ല എന്തിന്.
വായ റെഡി ആയിക്കോ.
It is very fast, it can move very fast. ആ
ഞാൻ അത് വല്ല വരുള്ളൂ അത്ര.
മോനെ
വേറൊന്ന് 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 ബാക്കിൽ, അതിന്റെ ബാക്കിൽ നീന്തി വരുന്നേ.
അതിന്റെ ബാക്കിൽ ആ വരി, എല്ലാരും വരി, എല്ലാരും വരി. ആ വരുന്നേ, ആ വരുന്നേ, അടുത്ത വരുന്നേ.
ആ വരുന്നേ വരുന്നേ വരുന്നേ.
അതാ അല്ലാ, ഒന്നും രണ്ടൊന്നല്ല കേട്ടോ.
എല്ലാരും വരുന്നുണ്ട്, എല്ലാരും വരുന്നുണ്ട്.
ആ വരുന്ന മൊത്തത്തില് ജാതി സാധനോ.
യോ മോനെ, 1 2 3 എല്ലാരും കൂടി വരുന്നേ.
വരി വരി, കൂട്ടത്തോടെ വരി, ചാടി വരി. ബാക്കോടെ ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പൊ എന്റെ കാലാണ് ഈ കാണുന്നത്.
തൊള്ളറക്കടാ നമുക്ക് ധൈര്യം ഉണ്ടെങ്കിൽ.
ഓടിവാ. അത്രക്ക് ധൈര്യം ഓൽക്കില്ല അല്ലേ?
ഞാൻ ചാടി പേടിപ്പിക്കട്ടെ ഇതിനെ. മൂന്നാമത്തെ അടുത്ത്
മൂന്നാമത്തെ കളി അത് ഓൻ ഇഷ്ടായില്ല കേട്ടോ, നേരത്തെ കളിച്ചതേ.
ഞാൻ ചാടി പേടിപ്പിക്കട്ടെ.
ആ വലിയ സാധനം കേട്ടോ, ഓനാണ് വലിയപ്പ.
ഇത് പിടിച്ച് ഞാൻ ഇതിനെ ഓടിക്കട്ടെ.
അപ്പൊ ദിൽഷാദ്
No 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 my friend,
അല്ലാതെ പോണ്, ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു മക്കളെ.
മുതലൊക്കെ ധൈര്യം പാറയ്ക്ക് വാടാ. അങ്ങനെ നമുക്ക് മെയിൻ റോഡ് കിട്ടിട്ടോ. കാട്ടിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഇനിയും കാട്ടിക്കാണ് പോകണല്ലേ. പക്ഷെ എന്തൊരു രസമുള്ള റോഡ് നോക്കി. സ്കൂൾ കുട്ടികളൊക്കെ സ്കൂളിൽ ഇങ്ങനെ വിട്ട് വരികയാണ്.
കുറച്ചുള്ളൂ, കുറച്ചേരം ഇങ്ങനെ പോകാൻ കഴിയുള്ളൂ. അത് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഫോറസ്റ്റിലേക്ക് ടിക്കറ്റൊക്കെ എടുത്ത് കയറി സിംഹം, മാന്, പുലി, കടുവ, ജിറാഫ്, കങ്കാരു, ഒട്ടക, മയിൽ, ആമ, കുയ്യാമ, എല്ലാ സാധനങ്ങളെയും നമുക്ക് കാണണം.
കുയ്യാമ നിങ്ങൾ കണ്ടോളി, സിംഹത്തിനെ ഞാൻ കണ്ടോണ്ട്.
ഓക്കേ.
കുയ്യാമന്റെ പിന്നാലെ നിങ്ങൾ പോയാൽ മതി. കഴുകനല്ല, മറ്റേ ഗിനിക്കോയി.
ഇവരെല്ലാവരും എന്തിനോ വെയ്ത്താലാണ്. കാട്ടുകോഴി എന്താണ് ഈ സാധനം?
ഗിനിക്കോയി പറഞ്ഞത് ഇപ്പൊ നമ്മൾ നിർത്തിയപ്പോ പോലും നിന്നു.
കൈകനാണ് ഉറപ്പ്. അവിടെ എന്തിനെങ്കിലും പിടിച്ചിട്ടുണ്ടാവും. ഇതിനെ പിടിച്ചാലോ?
ആ വരുന്നേ, ആ വരുന്നേ, ആ വരുന്നേ.
പറന്ന് അത് പറക്കണുണ്ട്.
അമ്മ പറക്കുന്നുണ്ടോ?
നടന്ന് പാലുടിക്കണ്, അതിൻ്റെ ഇടയിൽ മൂത്രമൊഴിക്കുന്നുണ്ട് പശു. ആ
സിംഹം പുലി എന്നൊക്കെ പറഞ്ഞിട്ടേ പശുക്കളാണല്ലോ കാട്ടിൽ കാണുന്നത്. ഇതിലില്ല ശരിക്കും സിംഹം. സംശയം ഉണ്ട് കേട്ടോ, പറ്റിച്ചതുകൊണ്ട്.
പറ്റിച്ച നമ്മളെ
സിംഹത്തിനെ കാണാൻ വന്ന ഞങ്ങക്ക്
സിമ്മ നമുക്ക് മസായികൾ കൊണ്ടുപോയി കാണിച്ചു തരും.
മിക്കവാറും അധികം മസായികളെ കൈ കയറേണ്ടി വരും മിക്കവാറും. അതന്നെ നടക്കുള്ളൂ. ഈ റോഡാണ്.
കത്തിച്ചതപ്പോ കത്തിച്ചതന്നെ വണ്ടിക്കാരൊക്കെ നിർത്തിനെ.
ആ അത് തന്നെ. നമുക്ക് അവിടുന്ന് റൈറ്റാ പോകാനുള്ളത്.
ഞമ്മക്ക് ഓടണ പ്രശ്നം അവിടെയല്ല കത്തിക്കണത്.
In 400 meters, turn right onto Kilifi Kaloleni Road, C107.
ആ അങ്ങോട്ട് വരല്ലേ. തടിയാ പൂവ് തന്നെയാണ്, പക്ഷെ തടിയാണല്ലോ.
പോവില്ലേ? എന്താ പറയണേ?
അതിലെ പോ, റൈറ്റ് സൈഡ് കൂടി പോട്ടെ.
ഏലേ
അണ്ടിപ്പരിപ്പ് അതിൻ്റെ ഇടയിൽ കൂടി ഒന്ന് പോയാ അവിടുന്ന്
അതിൽ പോകാൻ പറ്റില്ലെന്ന് പറയണേ?
പോവാ.
പോവന്നല്ലേ?
Take the next right onto Kilifi Kaloleni Road, C107.
ഇല്ലേ ബൈക്കവന് ഉസ്മാൻ വരുന്നുണ്ടല്ലോ.
ആരും വന്നിട്ടും കാര്യമല്ല, നമ്മൾ നിർത്തൂല.
Continue on C107 for 50 kilometers.
ആൾക്കാർ തല്ലാൻ വരുമ്പോൾ ഓടി ഉള്ളിൽ കയറാം. എന്തേ അതന്നെ പരിപാടി. എങ്ങട്ടാ ഏതാന്നൊന്നുമില്ല.
അതിൻ്റെ ഇടയിൽ കൂടെ ചങ്ങായി അണ്ടിപ്പരിപ്പ് പറ്റുന്നത്.
ഇനിയിപ്പോൾ ഈ റൂട്ടിനാട്ടോ.
50 കിലോമീറ്റർ റോട്ടിനാ.
കറക്റ്റ് നമ്മളെ നാട്ടിൽ പോയാൽ മതി, കേരളം തന്നെ അല്ലേ? തെങ്ങും പാടവും. നമ്മളിപ്പോ എന്തിനാ ആഫ്രിക്കക്ക്? കേരളം പോയ പോലെയാണ് ഈ കേരളത്തിൽ തന്നെ നിന്നാ പോരെയോ?
അല്ല, എന്നാ അങ്ങനെ നിങ്ങൾ
നമുക്ക് ആഫ്രിക്ക പോലെ കിട്ടണ്ടേ വണ്ടിയും ബൈക്കും.
കേൾക്കും.
ബൈക്കിന്റെ കാര്യത്തിൽ വലിയൊരു കോമ്പറ്റീഷൻ ഒന്നും ഉണ്ടാവില്ല കേട്ടോ, കാരണം എല്ലാവരുടെ അടുത്തും ഒരേ ബൈക്കാണ്.
ബജാജ്.
പല പല മോഡൽ ബൈക്കും. എനിക്ക് ബുള്ളറ്റ് വേണം, എനിക്ക് മറ്റേ വേണം, മറിച്ച് വേണം എന്നുള്ളൊരു കോമ്പറ്റീഷൻ ഇല്ലാത്തതുകൊണ്ടേ, അനുകരണം ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല, ആർക്കും ഒരു പ്രശ്നമില്ല.
അതിലാകെ കൺഫ്യൂഷൻ എന്താ അറിയോ? പ്ലാറ്റിനം വേണോ ഡിസ്കവർ വേണോ?
ആ പ്ലാറ്റിന അല്ല, പ്ലാറ്റിന ആണോ TVSന്റെ വിക്ടർ വേണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാവുള്ളൂ. ഭയങ്കര ശാന്തമായ ജീവിതമാണ് ഇവര് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഒച്ചപ്പാടും നായിട്ടും ബഹളമൊന്നുമില്ല.
ഒന്നുമില്ല, വെറുതെ നമ്മൾ തെറ്റിദ്ധരിച്ചു.
വെറുതെ തെറ്റിദ്ധരിച്ച്. യോ, നമ്മളടുത്ത് ട്രെയിനുമുണ്ട് ഗൈസ്. ഇത് നൈറോബിയിൽ നിന്ന് മൊംബാസ കണക്ട് ചെയ്യുന്ന ട്രെയിനൊക്കെ ആവും ചിലപ്പോൾ കേട്ടോ, എനിക്കറിയില്ല. അപ്പൊ കണ്ടിട്ട് പാസഞ്ചർ ട്രെയിൻ പോലെ ഉണ്ട്. പൊളി പൊളി. നമ്മൾ അങ്ങനെ ഇത് ശരിക്കും മൊംബാസ ടു നൈറോബി റോഡാട്ടോ. ഈ റോഡിൽ നമ്മൾ വന്ന് ചാടി, നമ്മളിവിടെ പള്ളിയിൽ കയറ്റിയാണ്. ഇവിടെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ കയറ്റി. പക്ഷെ നമ്മുടെ നാട്ടിൽ പോലത്തെ സെയിം കാലാവസ്ഥ, കാറ്റ് പോലെ നമ്മളെ നാട്ടിലത്തെ സെയിം കാറ്റ്. ഇവിടെ എന്തൊക്കെയോ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് നിലത്തൊക്കെ. പക്ഷെ ഇവിടെ ഒന്നൊരു മനുഷ്യരില്ല, വേറെ ആരുമില്ല, നമ്മൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. എന്താണ് സിറുഹൂസ കുപ്പാണ്ടന വിറ്റു. ഓ, എന്തോ വിറ്റ് വാങ്ങിയ പള്ളിയാ തോന്നുന്നുണ്ട്. ഇവിടെ കാര്യമായിട്ട് അങ്ങനെ വരുമാനമൊന്നും ഉണ്ടാവില്ല ചിലപ്പോൾ, അതുകൊണ്ടാവും വിറ്റിട്ടൊക്കെ. എന്തേ വെള്ളമില്ല?
വെള്ളമുണ്ട് കിട്ടുമോ?
പിന്നെന്താ ഇല്ലാത്തേ?
ബക്കറ്റൊന്നും ഇല്ലല്ലോ നിങ്ങളടുത്ത്. നമുക്ക് നമ്മളെ കുപ്പിയിൽ വെള്ളം നിറച്ചാണ്ട് കുളിക്കണോ?
ബക്കറ്റ് പോയി നോക്കുക, മാർഗം ഉണ്ടാവുക. പൈപ്പിൻ്റെ അടി കിടന്നാ പോരെ?
ഞാൻ പറഞ്ഞുതരാം,
പൈപ്പിൻ്റെ ഒട്ടി കിടന്നാ മതിയോ? ആദ്യം തലഭാഗം കിടക്കുക, പിന്നെ ഊര വെക്കുക.
ആ അത് മതി. നമ്മളെ ഇതില്ലേ, നമ്മളെ സോപ്പ് അത് തേക്കുക.
ആ ആ
നമ്മളെ കുപ്പിയില്ലേ, അതിൽ വെള്ളം എടുക്കുക, അങ്ങനെ ഒഴിക്കുക.
ആ ആ കുപ്പീൻ്റെ അടിയിൽ ഒരു 6 ഓട്ടിടുക, മേലെ കെട്ടി തൂക്കുക, ഷവറായി.
ഷവറായി.
ഓക്കെ ശരി. അവിടെ കുളിച്ചപ്പോണ്ടല്ലോ ഏതാ സെറ്റ്. 2-3 ദിവസമായിട്ട് വെള്ളം കിട്ടാത്ത ആൾക്കാർക്ക് വെള്ളം കിട്ടിയ ഒരു സുഖം. ഇവിടെ യാത്രക്കാർക്ക് കുളിക്കാനും പിന്നെ ടോയ്ലറ്റ് യൂസ് ചെയ്യാനുള്ളൊക്കെ സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ. അത് ചില്ലറ കളിയെന്ന ലെവല്. ഇവിടെ ഒരു മുക്രി ഉണ്ട്, മൂപ്പര് പറഞ്ഞതാ.
ചക്കൂല ഈപ്പോ വെച്ചാൽ മതി. ഈപ്പോ പറഞ്ഞാൽ ഇവിടെ ഉണ്ടോ?
Food time, lunch time, hotel transit ഈ ആഫ്രിക്ക.
സലാമാ ചക്കുള നീനി
Chakula iko pilau, nyama.
Abdulla Seema. ആ, സീമ ഉണ്ടല്ലോ.
ടീമുണ്ടോ?
പിന്നെ സമാക്ക് സമാക്ക്
Nyama mbuzi.
Samaki.
സമാക്കി
Hakuna.
തക്കാളി.
Ingine nini?
Nyama mbuzi.
Ah, omelette.
Kana kucha customer.
Hii nini?
Mchele.
ഇതിൻ്റെ ഉള്ളിൽ
Injera. ആ, ഇത് വളരെ ഇഞ്ചേരയാണ്.
ഇഞ്ചിറുണ്ടോ?
അതാ.
ആ, ഇഞ്ചിറ. എന്നാ ഞാനും ഇഞ്ചിറ. ഓക്കെ, ഇഞ്ചിറ സ്നേൻ ഇഞ്ചിറ.
ഇഞ്ചേര കാപ്പി.
ജുവ. ഇവിടെ പുലാവാണിത്.
ഏതാ?
റൈസ് ഇതാ. ആ, റൈസ്.
അത് പിലാവു.
ഇതെന്താ മട്ടൺ?
ഈ nini?
Hiyo ni mboga yake.
Mbuzi, mbuzi au nyama?
Eh, mbuzi.
Mbuzi, mutton.
ആ, നമുക്കെന്നാ മട്ടനും ചോറ് വെക്കാം
Hiyo ngapi? Hii ni
Mboga ya hii 200, 200.
200 200.
This one.
മൊത്തത്തിലല്ലേ?
This one
This one 200.
200.
Moja, plate moja.
ആ, ഇതിനാണെങ്കിൽ 30. ഇത് കഴിക്കല്ലേ മട്ടൻ?
എങ്ങനെ മട്ടനും ഇതും കറിയും കൂടിയല്ലേ 200?
ആ, അതെ, അതന്നെ.
അത് തരാൻ പറയും.
ഓക്കെ, mbili hiyo.
Plate mbili.
Plate mbili.
Okay. ഓ, ഇവിടെ മനുഷ്യൻ മാത്രമല്ല, പൂച്ചൊക്കെ ഇമ്പിലിയാണ്. ഫി ബാത്റൂം ടോയ്ലറ്റ് ഇമ്പിലി ശിങ്കാപ്പി സുങ്ക്ലാവി സൽമാത്ത ടോയ്ലറ്റ് ഈബു.
Toilet പോ.
ഓക്കെ,
ഇവിടെ ഇവിടെ ഉണ്ടെന്നാ പറഞ്ഞു.
തരണമെന്നില്ലേ? അപ്പോൾ ഇതാണോ അല്ലേ ശിങ്കാപ്പി? ആ, ഓപ്പൺ
ഗ്ലാസ് mbili.
ഇമ്പിലി. ഇമ്പിലി പറഞ്ഞ രണ്ടാ.
രണ്ട്. ഇത് കാര്യമായിട്ടൊന്നുമില്ല, അതൊക്കെ പേരുള്ളൂ.
ഇതാണോ അല്ലേ മട്ടനും ചോറും ശിങ്കാപ്പി.
മട്ടൻ ആകെ രണ്ട് പീസുള്ളൂ.
ഇത് വെറുതെ കേട്ടോ.
നാളെ പറ്റിക്കുക അതിനൊരു
നമ്മളെ സ്ഥലത്തിൻ്റെ പേരെന്താ പറയുക?
ഗുണ്ടായി.
വൂണ്ടായി ഹയർ സെക്കൻഡറി സ്കൂൾ. സ്കൂളൊക്കെ വിട്ട് തരുന്നുണ്ട് വൈകുന്നേരം ആയപ്പോൾ. ആ,
ഗുണ്ടായിൻ്റെ
സ്കൂൾ വിട്ട് തരുന്ന കെനിയൻ കുഞ്ഞുങ്ങൾ. ഇതാണ് വൂണ്ടായി.
Your place is on the left side or right side?
ഇതിനുള്ളിൽ നമുക്കൊരു stay പറഞ്ഞിട്ടോ പോണ വഴിയിൽ അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കണത്.
While we coming on this way, your place is on the left side or right side?
Main റോഡാണ് ഇവിടുത്തെ.
Okay, okay. Okay.
Yo bro,
Okay, okay, okay. Yeah. We are coming in a red car, so you can understand. You can understand.
Massey Ferguson.
You know, we are coming in a red car. Red color car.
ഭയങ്കര
Our car color is red color, so you can see us.
ഇവിടെ വേറെ Colour നെഹി ഹേ.
Yes.
ഇവിടെ ആകെ ഒരു Car ഇതിൽ വരുന്നുള്ളൂ, അത് നമ്മളെ കാറാണ് കറി.
Okay, thank you. ഫോൺ വെച്ച് എല്ലാവരോട് പറയുന്ന ഒരു ലോക്കൽ വണ്ടി വരുന്ന ഏറ്റവും ലോക്കൽ വണ്ടി.
വൈകുന്നേരം ഒരു സംഭവം സമയം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ടൈമാണിത്.
ഇതുവരെ ഇരുന്നുറങ്ങിയാണ്ട് വൈകുന്നേരം ആയപ്പോ അങ്ങോട്ട് ചാടി നീച്ചിക്കണ്.
5:30 മുതൽ 6:30 വരെ ഒരു വല്ലാത്ത ടൈമാണ്. പൊളി വൈബാണ്. എല്ലാവരും നല്ല ഹാപ്പിയിൽ പണി കഴിഞ്ഞിങ്ങനെ വരുന്ന ടൈം. സ്കൂൾ കുട്ടികളെ ആക്റ്റീവാക്കുന്ന അങ്ങാടിക്കവലകൾ. I bro
Safi.
Safi Safiya എന്താ സർഫോ എന്താണെങ്കിലും പറയല്ലേ.
മറ്റവന് ടെൻഷൻ, മറ്റവന് ടെൻഷൻ, മറ്റവൻ പിന്നെ വിളിക്കണതാ.
എന്ത് ചെക്കന്മാരെ കളിക്കാൻ നോക്കിയാ.
Yeah, now we can see people playing. ഇങ്ങോട്ട് people, students, kids playing on the ground.
Yeah, just come and then you'll see a billboard.
Okay.
On your billboard also, don't pass that billboard. You'll see our road coming inside.
Sorry, what coming inside?
After the billboard is written Bura Park. Don't pass that billboard.
oh
Just come down to the ground.
Okay. Yeah, we.
Where you are seeing the kids.
Okay.
Billboard.
Okay.
എല്ലാവരും ചാറ്റാണ്.
Yeah, we just passed the ground. Now,
Come down the ground, you'll find the billboard.
ഇതാ
Billboard.
ആ കാട്ടിലാണ് സ്റ്റേ ബോസിൻ്റെ. അതാണ്
ഓനിപ്പോ ഇത് കാറല്ലേ, ബാക്കിൽ കയറാന്നൊക്കെ വിചാരിച്ച് കമ്പത്തിൽ വരിക. നമ്മളിപ്പോ ഇവിടെ കയറ്റ പോനെ.
കയറ്റാൻ ഇപ്പം ഇവിടെ അല്ല സ്റ്റേ.
അളിയാന്നോ?
ഓ ഇതിലാ. Hello Sebastian bro,
Hello, how are you? Good.
fine.
You've already come from a very far place. Don't worry, I'll just walk.
You know, it's okay. You visit.
Oh,
There is only two seats in this car.
oh, sorry.
ഒടുവിൽ ആ സ്ഥലം എത്തി. ഇവിടെ നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യണേ. ഇവിടെ സ്റ്റേ ചെയ്താലുള്ള ഗുണമെന്ന് വെച്ചാൽ ഇത് ശരിക്കും ഒരു ക്യാമ്പാണ്. ഇവിടെ അതിരാവിലെ മോർണിംഗിൽ സഫാരി പോവും, മൃഗങ്ങളെ കാണാൻ കാട്ടിക്കൂടെയൊക്കെ പോവാം. അപ്പം ഇവിടെ നിന്ന് കഴിഞ്ഞാലുള്ള ഗുണം അതാണ്. നമ്മളെ ലിജു ഏട്ടൻ്റെ ഫ്രണ്ടാണ് ഇത് നോക്കി നടത്തുന്ന ആൾ. അപ്പോൾ മൂപ്പര് പറഞ്ഞ് നമ്മളെ കെനിയക്കാരെ കയറ്റിയതുപോലെ, അതായത് ഫോറിനേഴ്സിന് ഭയങ്കര ചാർജാണല്ലോ, കെനിയക്കാരെ കുറവാണ്. അപ്പോൾ കെനിയക്കാരുള്ള ലേബലിൽ നമുക്ക് രാവിലെ നിങ്ങളെ കൊണ്ടുപോകാം ചെറിയ പൈസക്ക് എന്ന് പറഞ്ഞത്. അപ്പോൾ സ്റ്റേ ചെയ്യാനും പൈസ ഒരു വാങ്ങിയില്ല കേട്ടോ. ഓൾറെഡി ഇവിടെ സ്റ്റേ ഫുള്ളാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ തന്നെ വരെ കോൺഫറൻസ് ഹാളുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. വണ്ടി അവിടെ കൊണ്ടുപോയിട്ട പരിപാടി ഇനി. So this is our home today. ഇതുവരെ ഒരു ഈ ഭാഗത്ത് വരെ ഗ്യാരേജ്, ഗോഡൗണ്, ചോളം, പിന്നെ അവർക്ക് സൂര്യകാന്തിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ കൊണ്ടുപോയി അതിൻ്റെ ഉള്ളിൽ പൂവിൻ്റെ ഉള്ളിൽ ഒരു വിത്ത് പോലത്തെ സാധനം ഉണ്ടാവും, അതൊക്കെ ഇവിടെ കൊണ്ടുപോയി വെക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിലാണ് കോൺഫറൻസ് ഹാള്. അവിടെ നമുക്കിന്ന് സ്റ്റേ ചെയ്യാം. മറ്റടുത്ത് റൂം ഫുള്ളായി. പക്ഷേ മൂപ്പരെ സ്വഭാവം കൊണ്ട് മൂപ്പരെ വിട്ടു പോകാൻ കഴിയായിട്ട് നമ്മളിവിടെ നിന്നോളാം, എങ്ങനെയെങ്കിലും നിന്നോളാം പറഞ്ഞ് അങ്ങനെയാണ് നമ്മളിവിടെ എത്തുന്നത്. കോൾഡ് സ്റ്റാർട്ടിന് പറ്റിയൊരു വണ്ടി ഉണ്ട് അവിടെ.
You can just
Why the train, the service has collapsed?
You know, during Moi time.
Huh?
It's during the Moi regime.
Ah, Moi region.
Yeah.
Oh.
Time when
Is there any problem or war?
You know, it's due to economy, so they could not.
Ah, economy, yes.
They could not manage to. So it collapsed completely.
ഓ, ഇത് ഒരു പാസഞ്ചർ ട്രെയിൻ ആയിരുന്നു അത്ര. ഇതിൽ കൂടെ ഓ collapsed in 1976.
Roughly, no, during Moi regime.
Ah, okay.
From
How many years has run the service?
More than 20, after more than 30 years, this thing has not been working.
What is the name of this service? How can I reach in Google?
It's Bura Railway.
Bura.
Bura Railway Station.
Bura Old Railway.
It's Bura Railway Station.
Bura Railway Station.
Yeah.
Where is the station? Near here?
The station I'll show you when you are free.
There.
I'll just show from side.
Ah, okay.
And Kilimanjaro, you can see it, see from here.
ആ, ഇവിടുത്തെ കിളിമഞ്ചാരോ പർവ്വതം കാണാൻ പറ്റുള്ളൂ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ പർവ്വതമാണ് കിളിമഞ്ചാരോ. അത് ടാൻസാനിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പോണ വഴിയിൽ നമുക്ക് കാണാം, പക്ഷേ ഇവിടുന്ന് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇവിടുന്ന് ശരിക്കും 60 കിലോമീറ്റർ ഉണ്ട്.
Just around there.
Bank കൊടുത്താലും കയറി പോകാത്ത കുറേ ആൾക്കാരുണ്ടാവില്ലേ നമ്മളെ നാട്ടിൽ? അതേ ആ ടീമായിട്ട് അങ്ങനെ അടിച്ച് കളി കഴിഞ്ഞതിന് ശേഷം ഉണ്ടാവും പിന്നെ ഒരു അടിച്ച് കളിക്കൽ പോസ്റ്റിക്ക് ഇങ്ങനെ കളി മതിയാവാതെ. Hello bro, how are you? Can you give me that? <laughs> ഇത് ഗോളാട്ടോ. If it's goal, you pay me.
How are you?
എൻ്റെ മോനെ, ഇതിൽ കൂടെ ഒക്കെ ചൂളം വിളിച്ച് ഇത്ര ട്രെയിൻ വാങ്ങിയിട്ടുണ്ടാവില്ലേ? ഇതിൻ്റെ ഹിസ്റ്ററി തപ്പിയെടുക്കാന്നുള്ളതാണ് അടുത്ത്. ഇവിടെ ആൾക്കാർ ഉത്തരക്ക് നോക്കിയാ, ഇതൊരു വെള്ളടിക്കാൻ യന്ത്രാണ്. Hello bro, how are you? Karibu. Where is the railway station? Is there? യോ മോനെ, ഇവിടെ കുറേ ട്രാക്കുകളായി മാറണൊക്കെ ഉണ്ട്. വൈബ് സ്ഥലം കേട്ടോ, വലിയ ഒരു രക്ഷയില്ല. എനിക്ക് ആ റെയിൽവേ സ്റ്റേഷൻ, പഴയ റെയിൽവേ സ്റ്റേഷൻ്റെ ബോർഡ്, ബുറ.
बुरा रेलवे स्टेशन का आपका स्वागत है।
ധന്യവാദ്. കിട്ടീന്, പക്ഷേ നോക്കിയാ ഇതേ പാമ്പുകളും പൈതാറുകളും നിറഞ്ഞ വഴിയിലൂടെ വേണം പോകാൻ.
നിങ്ങൾ ചവിട്ടിയാണ്ട് ഇന്നെ കടിക്കും അങ്ങനെ ഉണ്ടോ?
എനിക്കമുണ്ടല്ലേ, ഇവിടെ എത്തോ പരിപാടി നടക്കുന്നുണ്ട്.
ഓ, നല്ല അടിപൊളി.
അയ്യോ man.
പൊളി സ്ഥലം കേട്ടോ. ഇതൊക്കെയോ റെയിൽവേ സ്റ്റേഷൻ്റെ കോലാണ് ഇപ്പോൾ ഇത് അല്ലേ?
ഇതാണോ അതാണോ?
അത് ഞാൻ ഇവിടെ ഉള്ള എന്നോട് വെച്ചിട്ട് കാട് മൂടി കിടക്കുക മൊത്തം.
ഇതേക്കാറല്ലേ?
ആ എന്താ റെയിൽവേ സ്റ്റേഷൻ ഒരാൾ ടിക്കറ്റൊക്കെ ഉണ്ടോ ട്രെയിനിൻ്റെ?
പാലതാ ഇവിടെ. അല്ലാതെ പാലം ഇവിടെ ഉണ്ടെങ്കിൽ അപ്പുറത്തോലും ഉണ്ടാക്കൂലല്ലോ.
അവിടെയൊക്കെ ഉണ്ട് ട്രാക്ക്, അവിടേക്കൊക്കെ ട്രാക്ക് ഉണ്ട്, കുറേ ട്രാക്ക് ഉണ്ട്, ഒന്നല്ല.
എവിടെ? അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇത് സ്ക്വയർ ട്രാക്കാ.
ഇത് സ്റ്റേഷനല്ലേ, ട്രെയിനുകൾ തിരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടാവില്ലേ?
ഇവിടെ യു ടേൺ അടിക്കാനൊക്കെ ഉണ്ടാവില്ല.
ആ പിന്നെ
കേട്ടോ. പിന്നെ അപ്പുറത്തും കൂടെ വല്ലതും ഉണ്ടോ നോക്കിയതാ. ഇല്ല, ഇങ്ങോട്ടില്ല.
എന്തായാലും 76-ൽ സംഭവം നിർത്തിന്. 76-ന് ശേഷം എന്ന് പറഞ്ഞാൽ 25-ഉം 50 വർഷമായി ഇപ്പോൾ ഇങ്ങനെയാണ്.
76 74.
അപ്പം 50 വർഷത്തെ
പാരമ്പര്യങ്ങൾ.
പാരമ്പര്യം ഉണ്ട് ഇതിന്, നിർത്തിയിട്ടതിൻ്റെ പാരമ്പര്യം.
അതെ, ഇതികൂടെ ഒരു വഴിയൊക്കെ കാണുന്നുണ്ട്. അങ്ങോട്ട് പോകാൻ പറ്റുമോ? ഇതിനുള്ളിൽ കൂടെ
അതിൻ്റെ ഉള്ളിൽ കഞ്ചാവ് ടീമൊക്കെ ഉണ്ടാവും കേട്ടോ.
നല്ല ടീമുകളാണ് വന്നത്. അത് പോണ്ടല്ലേ?
പക്ഷെ ഇവിടെ എന്തൊക്കെയോ കായ്കളും കനികളും ഒക്കെ ഉണ്ട്.
അപ്പുറത്ത് കൂടി പോകാൻ പറ്റുമോ അല്ലേ?
ബുര റെയിൽവേ സ്റ്റേഷൻ ആപ്കാ സ്വാഗത് ഹേ. 50 വർഷങ്ങൾക്ക് മുമ്പ് പൂട്ടിപ്പോയ കെനിയയിൽ നിന്ന് തൻസാനിയക്കുള്ളൊരു പഴയ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗമാട്ടത്. ഇവിടെ പഴയ റെയിൽവേ ട്രാക്കൊക്കെ ഉണ്ട്.
ഇതാ ഇപ്പുറത്തുണ്ട്, അവിടെ രണ്ടെണ്ണം ഉണ്ട്. അവിടെ ഇപ്പൊ.
അന്നത്തെ സ്റ്റേഷൻ മാസ്റ്റർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.